Hello, welcome back. ഇന്നിതാ ഈവനിങ് സ്നാക്കായിട്ടുള്ള ചട്ടിപ്പത്തിലെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് മലബാർ ഏരിയയിലെല്ലാം ചായക്കടിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിന് അട്ടിപ്പത്തിരി എന്നും പറയും. ഇതാ ഇങ്ങനെ ലെയറായിട്ടുള്ള ചട്ടിപ്പത്തിരി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മളിതിൽ മൈദയൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇത് അതിനായിട്ടൊരു പാന് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചമുളകും അതുപോലെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഇതാ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്കായിട്ടൊന്ന് തുറന്നു കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം. ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പം ഇതാ ഇനി അതിലേക്ക് ഞാൻ ഗരം മസാല പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേറെ പൊടികളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതാ ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ കുറച്ച് ഗരം മസാല ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പിന്നെ ഇതാ വീണ്ടും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് അര ടീസ്പൂണിനടുത്തായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ പിന്നെ മുളക് പൊടിയും അങ്ങനെ ഒന്നും വേറെ തന്നെ ചേർക്കുന്നില്ല. ചിക്കന് ഞാനിതാ മുളകും ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് സ്റ്റവിൽ ഫ്രൈ ചെയ്യുന്നതാണെങ്കിൽ ആ ഒരു എണ്ണ വേണം നമുക്കിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം വഴറ്റിയെടുത്തിട്ടുള്ള എണ്ണയില്ലേ, അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എണ്ണയായിരിക്കണം കേട്ടോ. ഇനി ചിക്കനും സവാളയൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു ഗരം മസാലേൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഇല്ല, അത് മാറുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതാ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് സ്റ്റവ് ഓഫാക്കിയിട്ട് ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഇനി മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൈദയിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പം ഗോതമ്പ് പൊടിയിലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് പിന്നെ ഇതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ എടുക്കുന്ന ഗോതമ്പ് പൊടിയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. നമുക്ക് ആ ഒരു ദോശ ബാറ്ററി ഇല്ലേ, ആ ഒരു രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ലൂസിലാണ് ഞാനിപ്പം അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതാ അതിനായിട്ട് പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ദോശ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചുറ്റിച്ചു കൊടുത്തിട്ട് നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ചുട്ടെടുക്കുന്ന ആ രീതിയിൽ ഒന്ന് ചുട്ടെടുക്കണം. ഇനി ഇതാ ഒന്ന് ആറി വരുന്ന ടൈമിൽ നമുക്ക് അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മൂന്നാല് സെക്കൻഡ് ഇങ്ങനെ ആക്കി എടുത്താൽ മതി കേട്ടോ. നമുക്കിത് ഓവറായിട്ട് കുക്കായി കിട്ടണ്ട. ഇനി അത് പാനിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പം ഇതാ എല്ലാ ദോശയും ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്.
ഇനി ഇതാ രണ്ട് മുട്ട മിക്സിൻ്റെ ജാറിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പിനടുത്തായിട്ട് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് കുറച്ചൊരു വലിയ ബൗളിലേക്ക് ആക്കണേ. അപ്പം ഇതാ അതിന് കുറച്ചും കൂടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മല്ലിയില വേണ്ടെങ്കിൽ ഇട്ടുകൊടുക്കണമെന്നില്ല. അപ്പം ഇതാ ഇനി നമുക്ക് ചട്ടിപ്പത്തിൽ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമുക്ക് ചട്ടിപ്പത്തിലിൻ്റെ ദോശയും പിന്നെ ആ ഒരു മിക്സും പിന്നെ ചിക്കൻ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതേപോലത്തെ ഒരു സോസ് പാനിലാണ് ഞാൻ ചട്ടിപ്പത്തിൽ ഉണ്ടാക്കുന്നത്. സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗീയോ വെളിച്ചെണ്ണയോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഇതാ ദോശ ഇതാ ഇതേപോലെ ഇങ്ങനെ മുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മളാ ഒരു സോസ് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി പിന്നെ നമ്മുടെ ചിക്കൻ മസാലയില്ലേ അതുകൂടെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെച്ച് കൊടുക്കാം. ഇതാ ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും നമുക്ക് സെയിം ആ ഒരു ദോശ തന്നെ വീണ്ടും ഇതാ ഇതേപോലെ ഇതിൽ ആ ഒരു മുട്ടേൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ നമുക്കിങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് ആക്കിയെടുക്കാം. വീണ്ടും ഇതാ ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഓരോ ലെയറിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള മസാലയൊക്കെ വെച്ചിട്ട് ചട്ടിപ്പത്തിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ട് ഒറ്റൊരു മസാല കൊണ്ട് തന്നെയാണ് ആ ഒരു ലെയർ രണ്ട് മൂന്ന് ലെയറായിട്ട് ആക്കിയെടുക്കുന്നത്. ഇതാ വീണ്ടും സെയിം ദോശയിൽ തന്നെ നമുക്ക് ബാറ്ററി മുട്ടൻ്റെ മിക്സ് മുക്കിയിട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാല് ലെയറായിട്ട് ഇങ്ങനെ സെയിം തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ദോശ വെച്ച് കൊടുത്ത് പിന്നെ ഇതാ ചിക്കൻ മസാല വെച്ച് അങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതാ ലാസ്റ്റത്തെ ലെയറിലും ചിക്കൻ മസാല വെച്ചിട്ട് ഇതാ ലാസ്റ്റത്തെ ഒരു ദോശേൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ ഇതാ ഒരു നമ്മുടെ മുട്ടേൻ്റെ ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ലാസ്റ്റായിട്ട് നമ്മുടെ മുട്ടേൻ്റെ ആ ഒരു മിക്സ് ബാക്കിയുള്ളതും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം വളരെ സിമ്മിലായിരിക്കണേ. അടച്ച് വെച്ചിട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ വേവിച്ചിട്ടെടുക്കാം. പിന്നെ സോസ് പാന് ഒന്നില്ലെങ്കിൽ റിങ്ങിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലോ ആയിട്ട് വേണം നമ്മൾ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മുടെ ആ ഒരു ചട്ടിപ്പത്തിന്റെ അടിഭാഗം കരിഞ്ഞു പോകും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി ഇത് ഒരു തക്കാളി ഇങ്ങനെ ചെറിയ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്യാപ്സിക്കം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെറുതെ ഒരു മേലൊരു ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്, വീഡിയോക്കൊന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം ഇതാ ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഫംഗ്ഷനിലെല്ലാം നമ്മളിങ്ങനെ ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുത്താൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഞാൻ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒരു പത്ത് മിനിറ്റിനടുത്തായിട്ട് ഒന്നും കൂടെ വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പം ഇതാ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇരുപത് മിനിറ്റ് ആവാനായിട്ടുണ്ട്.
ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ മനസ്സിലായിക്കോളും. നമ്മൾ ആ ഒരു മുട്ടേൻ്റെ മിക്സെല്ലാം ഒഴിച്ചില്ലേ, അതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. ഞാനിതാ സ്റ്റവ് ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാനത് വേറൊരു പാനിലേക്ക് മാറ്റുന്നുണ്ട്. ആ ഒരു മേൽഭാഗമില്ലേ, അത് ഒന്ന് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുക്കായതാണ്, പക്ഷെങ്കിൽ നമ്മുടെ ഈ ചട്ടിപ്പത്തിരി ഈ രീതിയിലാണ് വേവിച്ചിട്ടെടുക്കാറുള്ളത്. ഒന്നും കൂടെ ഒരു പാനിൽ വെച്ചിട്ട് മേലത്തെ സൈഡിലൂടെ വേവിച്ചിട്ടെടുക്കാറുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ടെടുക്കാം. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്ടിപ്പത്തിരി റെസിപ്പിയാണ്. നമ്മളിതിൽ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒട്ടും തന്നെ മൈദയൊന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ എണ്ണയിൽ പൊരിച്ചെടുക്കണ്ട. പിന്നെ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. ഇങ്ങനെ ചപ്പാത്തി പരത്തിയിട്ടൊക്കെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലല്ല, ദോശ മാവ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. ഇതാ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. പലർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതേപോലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.